മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ സീരിയലുകളിൽ ഒന്നാണ് കൗമുദി ടി വിയിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന അളിയൻസ്. മഞ്ജു പത്രോസ്, അനീഷ് രവി, റിയാസ് നർമ്മകല, സൗമ്യ ഭാഗ്യനാഥൻ എന്നിവരാണ് സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിൽ സഹോദരനും സഹോദരിയുമായി എത്തുന്നത് മഞ്ജു പത്രോസും അനീഷ് രവിയുമാണ്. സ്ക്രീനിൽ മാത്രമല്ല, ജീവിതത്തിലും മഞ്ജുവിന് സഹോദര തുല്യനാണ് അനീഷ്. ഇപ്പോഴിതാ അനീഷിന് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് മഞ്ജു പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. രണ്ടു അളിയന്മാർ തമ്മിലുള്ള തീരാ വഴക്കുകളുടെയും നർമ്മ മുഹൂർത്തങ്ങളുടെയും കഥ പറയുന്ന അളിയൻസിന് മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ഏറെ ആരാധകരുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് അളിയൻസ് സംപ്രേക്ഷണം ആരംഭിച്ചത്. അമൃത ടി വിയിൽ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഇരുപത്തി അഞ്ച് വരെ സംപ്രേക്ഷണം ചെയ്ത അളിയൻസ് വേഴ്സസ് അളിയൻസ് എന്ന പരിപാടിയുടെ സീക്വൽ ആണ് അളിയൻസ്. രാജേഷ് തളച്ചിറ സംവിധാനം ചെയ്യുന്ന അളിയൻസ് കനകൻ, ക്ലീറ്റസ് എന്നീ കഥാപാത്രങ്ങളുടെ കുടുംബ കാഴ്ചകളിലേക്കാണ് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അനീഷ് രവി, റിയാസ് നർമ്മകല, മഞ്ജു പത്രോസ്, സൗമ്യ ഭാഗ്യനാഥൻ, സേതുലക്ഷ്മി, അക്ഷയ എന്നിവരാണ് യഥാക്രമം കനകൻ, ക്ലീറ്റസ്, തങ്കം, ലില്ലിക്കുട്ടി, രത്നമ്മ, മുത്ത് തുടങ്ങിയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്.